Learn C A, C M A, A C C A, C S from India's number one faculty pool, Triple I Commerce Academy.
Kalpana ചേച്ചിയും Urvashi ചേച്ചിയും എപ്പോഴും ആ കണ്ണുകൊണ്ടാ കാണിക്കുന്ന ആ ഒരു സാധനമില്ല.
പഴയ സിനിമകൾ കണ്ടു നോക്കി അതിൽ നായികമാര് നായകൻ അടുത്തിങ്ങനെ വന്നിങ്ങനെ നോക്കിയാൽ തന്നെ അപ്പൊ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് നോക്കും.
ആ
കൽപ്പന ചേച്ചി ആയിരിക്കും നായകൻ, ഞാൻ നായിക. ഓടി വരും, അടുത്തോട്ടിങ്ങനെ വരുമ്പോ തന്നെ ടൈ അങ്ങ് മ്യൂസിക്കിന് പോയിട്ട് ദൂരെ ചെന്ന് ഇങ്ങനെ ഒരു പൂ ഇങ്ങനെ എടുത്ത്
ഒരു ചേച്ചിനെ പായലെടുത്തോണ്ട് പോകും. ഇതിന് ഞാൻ നിലത്തേക്ക് ഇടട്ടെ, അപ്പത്തേക്ക് അകത്തോട്ട് വരും ഞാൻ.
അപ്പൊ ഈ വരമ്പിൽ കൂടെ പോകുമ്പോ ഒന്ന് ആലോചിക്കും, ഇങ്ങനെ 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 പോകും. അപ്പൊ നമ്മളും അകത്തിരുന്ന് ഇങ്ങനെ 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 നമ്മൾ ഈ ചുമന്നുകൊണ്ടിരുന്ന ഭാരത്തിന്റെ ചേട്ടനാണ് സാറേ ഈ പുറകെ വരുന്നത്.
ആ
ഞാൻ കുറേ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്ന പഴയ സാധനങ്ങളൊക്കെ എപ്പോഴും സൂക്ഷിച്ചു വയ്ക്കും.
ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കേ അറിയൂ.
പല്ല് തേച്ച് ബ്രഷ്, അവസാനം ഈ ബ്രിസിലെന്ന് വെച്ചാൽ ബ്രിസിൽ ചിരിക്കും, അറിയാവോ?
അതെ അതെ, ഇങ്ങനെ
ഇങ്ങനെ അങ്ങ് ചിരിക്കും. കളയരുത്. അത് കപ്പ് ഇതിൻ്റെ സൈഡ് അഴുക്ക് പറ്റുന്ന ഈ ബ്രഷ് നമുക്ക് കൊണ്ടു കഴിയും.
എനിക്ക് തോ
ആ ഭാഗ്യം ഉണ്ടായ ഒരു കപ്പും എൻ്റെ വീട്ടിലില്ല. ഈ ബ്രഷ് അവിടെ തന്നെ ഇരിക്കും. ചില്ലറ ഉണ്ടല്ലോ, പത്തിൻ്റെ ഇരുപതിൻ്റെ അമ്പത് പൈസ ഒരു രൂപയുടെ കോയിലുണ്ട്.
ഉം ആ
തൊട്ടു പോരുത്, ശരിയല്ല. ഞാൻ ഇത് അയ്യായിരം അമ്പതിനായിരം രൂപ ഇരിപ്പുണ്ട്, അതിനകത്ത് നോക്കത്തോലുമില്ല. പേഴ്സ് എടുത്താൽ മൂന്നേ മുക്കാൽ കിലോ ഉണ്ട്. ഈ എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലേ, സ്കാനർ കൊണ്ടുപോകണ്ട, ഇവരേതോ ന്യൂട്രൻ ബോംബ് വെച്ചേക്കുന്നത് പോലാണ്.
ഒരു മാസം മൂവായിരത്തിലധികം കത്തുകൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരാളാണെന്നുള്ളത്, എന്നിട്ട് ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ ആളെ വെച്ചിട്ടുണ്ടായിരുന്നെന്നുള്ളത്.
അതെ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അത്രയും സീരിയസ് ആയിട്ട് തിരിച്ചയക്കുമായിരിക്കും, നമ്മൾ വായിക്കും എന്നൊക്കെയുള്ള വിശ്വാസത്തിലല്ലേ അവരിരുന്ന് എഴുതുന്ന ആ ഒരു മാനസികാവസ്ഥയെ കുറിച്ച് നമ്മൾ ആലോചിക്കണം.
ഉം എനിക്ക് ഭദ്രൻ സാറിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തപ്പോ സാർ എന്നോട് പറയായിരുന്നു, സ്ഫടികം സിനിമയിലെ ഉർവശിക്ക് പകരം മറ്റൊരു നടിയില്ല, മലയാള സിനിമയിൽ അത് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നടിയേ ഇല്ല എന്ന്. മീര ജാസ്മിന്റെ ഇന്റർവ്യൂ എടുത്തപ്പോ മീര ജാസ്മിൻ പറഞ്ഞു, അച്ഛൻ്റെ അമ്മയിലെ ആ ആ ഡയലോഗുകളെല്ലാം ഉർവശി ചേച്ചി അപ്പൊ കയ്യിൽ നിടുകയാണ്, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നെന്ന് നമുക്കറിയില്ല എന്ന്.
Take some vendakas, cut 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 small pieces, put cheenachatti, put some kadugamani, kadugavara, kadugavara, kadugavara.
ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത സിനിമ പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, അതിലെ തമാശകൾ നമ്മൾ ഇപ്പോഴും ആലോചിക്കാറുണ്ട്, ചിരിക്കാറുണ്ട്. മറ്റേ വീട് എവിടെയാന്ന് ചോദിക്കുമ്പോ
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
എ വി എം ഒരു പുതിയ കുട്ടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതൊരു സ്കൂൾ കുട്ടിയാണ്, പക്ഷെ ലോകൈക അഹങ്കാരിയാണ്. ഡയറക്ടർ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും.
അപ്പൊ ചേച്ചി ഇത് കണ്ടപ്പോ ചേച്ചിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയില്ലേ?
എനിക്ക് ആ പടം പതിനൊന്ന് വയസ്സ് പതിനാല് വയസ്സ് പോലും കറക്റ്റായിട്ടായിട്ടില്ല. ആണോ എന്നാ കണക്കായി പോയി.
<laughs> Hello everyone, welcome to the show. ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന ഗസ്റ്റുകൾ എന്ന് പറയുന്നത് മലയാളികളുടെ അഭിമാനമാണ്, സ്വകാര്യ അഹങ്കാരമാണ്. കാരണം ദേശീയ പുരസ്കാരം, നിരവധി സംസ്ഥാന പുരസ്കാരങ്ങൾ, മറ്റനേകം പുരസ്കാരങ്ങൾ, ഇങ്ങനെ നമ്മളെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് അക്ഷരം തെറ്റാതെ വളരെ സന്തോഷത്തോടെ വിളിക്കാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം ഉർവശി ചേച്ചിയും ഉർവശി ചേച്ചിയുടെ വളരെ പ്രിയപ്പെട്ട ഭർത്താവ് ശിവപ്രസാദ് ചേട്ടനുമാണ്. Welcome to the show. വളരെ സന്തോഷം ചേട്ടാ. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് വിളിക്കാൻ പറ്റണം. കാരണം മലയാളം, തമിഴ്, തെലുഗു, ഹിന്ദി, കന്നഡ ചേച്ചി ചെയ്യാത്ത ഭാഷകളൊന്നുമില്ല. എന്നിട്ട് ഒരു സ്വന്തമായ ഒരു സിനിമ എടുത്തപ്പോ ചേച്ചിയെ പാൻ പഞ്ചായത്ത് സ്റ്റാർ ആക്കിയത് എന്ത് എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ സംശയം.
അതിനകത്ത് വേറൊന്നുമില്ല.
ഏ?
ഏകദേശം എൻ്റെ അറിവിൽ പത്തെഴുന്നൂറ്റി ഇരുപത് പടം ചെയ്തു.
ആ അതെ.
അപ്പോൾ ഒരു വ്യത്യസ്തത വേണ്ടേ?
ആ
അപ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് പറയുന്നു പാൻ india ചെയ്തു, റീജിയണൽ ചെയ്തു, ഭാഷ ചെയ്തു.
ആ ആ ഉം.
അപ്പോൾ എനിക്കിരിക്കട്ടെ ഒരു സമ്മാനം, പാൻ പഞ്ചായത്ത് സിനിമ.
അതെ, ചേട്ടന് മാത്രമായിട്ടുള്ളൊരു സമ്മാനം ഇരിക്കട്ടെ എന്ന്.
ആ പിന്നെ അത് സിനിമയിൽ ഞാൻ എനിക്ക് തർക്കിക്കാൻ പറ്റുന്ന കാര്യം, എൻ്റെ സിനിമയുടെ പ്രത്യേകത ഏതാണ്?
ആ നമ്മളെ സംബന്ധിച്ച് ഒരു മഹാനടിയാണ് മുന്നിലിരിക്കുന്നത്.
ആണ്
അപ്പൊ ചേട്ടൻ എപ്പോഴെങ്കിലുമൊക്കെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ എത്ര പ്രൗഡാണ് നിന്നെ കുറിച്ച് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടോ?
അല്ല അല്ല, മഹാനടി ഒരു മഹാകറി വെച്ച് ചോറ് തന്നാൽ ഞാൻ അവിടെ അംഗീകരിക്കും.
ഉം. തിരിച്ച് ചേട്ടനും ചെയ്യാം.
ഞങ്ങളങ്ങനെ ഞങ്ങളങ്ങനെ
ആ
ലോക്ക്ഡൗൺ സമയത്ത്
അല്ല, ലോ
ആ
ആ പാചകമൊക്കെ ഉഗ്രനായിട്ട് പഠിച്ചു.
ലോക്ക്ഡൗൺ സമയത്ത്
ആണോ?
ഈ ഈ ഷോൾഡറിൻ്റെ ഇവിടെ എന്താണോ, അപ്പം നമ്മൾ ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പം എന്താ ടെന്നീസ് എൽബോ ആണോ അതാണോ ഇതാണോ, ഇവിടെ തേയ്മാനം വന്നതാണ്, നമ്മൾ ഈ കയ്യല്ലേ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ആ
അപ്പം ഇങ്ങനെ ആക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ആക്കാൻ പറ്റത്തില്ല. അപ്പം കറിയൊക്കെ ഇങ്ങനെ ഇളക്കാനൊക്കെ വരുമ്പോൾ ഭയങ്കര വേദന.
ആ
അപ്പം ഇത് എടുത്ത് ഇതിലിടണം, അതെടുത്ത് ഇങ്ങോട്ടിടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡയറക്ഷൻ.
ഉം. പക്ഷെ എന്നാലും ചേട്ടൻ എപ്പോഴെങ്കിലും ഒക്കെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്കൊരു ഭയങ്കര നമുക്കൊരു ഭയങ്കര പ്രൗഡ് ഫീലിംഗ് അല്ലേ നമ്മൾ എന്തൊക്കെ പറയുമ്പോഴും നമ്മുടെ ഭാര്യ എന്ന് പറയുന്നത് ഇത്രമാത്രം ആളുകൾ ബഹുമാനിക്കുന്ന ഒരാളാകുമ്പോ.
അപ്പോ ആ അപ്പൊ എന്നിട്ട് ഇത് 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 ഞാനിത് പ്രൗഡെന്ന് ഇയാൾ എന്നെ കൊണ്ട് പറഞ്ഞു പറയിക്കുന്നതിന് എന്തെങ്കിലും തന്നോ? ഇനി വീട്ടിൽ ചെന്നിട്ട്
I am so proud എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണം.
ഇത് അങ്ങനെ വല്ലതും ഉണ്ടോ? അല്ല വല്ലോ നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ഏർപ്പാട്?
ഇല്ല ചേച്ചി, അങ്ങനെയൊക്കെ അല്ലേ ചേച്ചി? ഒരു ഭാര്യ ആകുമ്പോ നമ്മളതൊക്കെ ആഗ്രഹിക്കില്ലേ അല്ലേ?
അതെ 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 അതെ. പിന്നെ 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 അങ്ങനെ
ആ അതാണ്.
ആ കേട്ടാ. ആ
അങ്ങനെ പെൺകുട്ടികൾ അല്ല പിന്നെ കല്യാണം കഴിച്ച ഭാര്യയെ കുറിച്ച് പ്രൗഡ് ആയിരിക്കണം.
ആ തീർച്ചയായിട്ടും. ആ
ഇപ്പൊ നമ്മൾ ഇല്ലെങ്കിൽ പോലും പറഞ്ഞേക്കണോ? വീട്ടിൽ വഴക്കുണ്ടാവരുതല്ലോ.
ഇത് കേക്ക് ചേച്ചി, എന്ത് പറഞ്ഞാലും ഇവിടെ ട്വിസ്റ്റ് കൊണ്ടുവരികയാണ്. എന്താണത്?
എന്ത് ചെയ്യാം, what to do to do.
അതെ, അല്ല ഞാൻ ഞാൻ ഇങ്ങനെ വായിച്ച് ഞെട്ടിയ ഒരു സാധനമുണ്ട്. അതായത് ഒരു മാസം മൂവായിരത്തിലധികം കത്തുകൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരാളാണെന്നുള്ളത്, എന്നിട്ട് ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ ആളെ വെച്ചിട്ടുണ്ടായിരുന്നെന്നുള്ളത്.
അതെ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
അത് അതെന്താ ചേച്ചിയുടെ ആ ഒരു മനസ്സ്?
ആ
അതായത്
അത് ഞാനല്ല കേട്ടോ, എൻ്റെ അങ്കിളാണ് വീട്ടിലെ എൻ്റെ ഇതൊക്കെ നോക്കിയിരുന്നത്.
ഉം
അങ്കിളാണ് പറഞ്ഞത്. കാരണം അവരിരുന്ന് എഴുതുന്ന ആ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം.
ഉം
അത്രയും സീരിയസ് ആയിട്ട് തിരിച്ചയക്കുമായിരിക്കും, നമ്മൾ വായിക്കും എന്നൊക്കെയുള്ള വിശ്വാസത്തിലല്ലേ.
ഉം
അപ്പോൾ അത് മലയാളത്തിൽ മാത്രം പോരല്ലോ, തമിഴിലും തെലുങ്കിലും എല്ലാ ഭാഷയിലും വേണ്ടേ.
ഉം
അപ്പോൾ തെലുങ്കിലും കന്നഡത്തിലും ഒക്കെ ഒരു ലെറ്റേഴ്സ് കൃത്യമായിട്ട് ഒരു കോമൺ ആയിട്ടുള്ള നിങ്ങൾ എൻ്റെ ചിത്രം കണ്ടതിൽ സന്തോഷമുണ്ട്, തുടർന്നും കാണണം, നിങ്ങളുടെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം
എന്നിട്ടത് അയക്കും.
ചേച്ചി ഇതൊക്കെ വായിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒക്കെ?
പിന്നെ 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 ആ തീർച്ചയായിട്ടും.
ആണോ? എനിക്ക് നിങ്ങൾ രണ്ട് കൽപ്പന ചേച്ചിയും ഉർവശി ചേച്ചിയും എപ്പോഴും ആ കണ്ണുകൊണ്ടാ കാണിക്കുന്ന ആ ഒരു സാധനമില്ലേ, അത് എന്താ ചേച്ചി, അത് എങ്ങനെ അത് കാണിക്കുന്നത്?
അതെന്താ അറിയാമോ, പണ്ടത്തെ സിനിമകളിൽ അന്നത്തെ പഴയ സിനിമകൾ കണ്ടു നോക്കിയാൽ അതിൽ നായികമാര് നായകൻ അടുത്തിങ്ങനെ വന്നിങ്ങനെ നോക്കിയാൽ തന്നെ അപ്പൊ അതതൊരു രീതിയായിരുന്നു.
ഏ? ആ ആ ആ
അപ്പൊ അതിനെന്താ അറിയോ, അപ്പൊ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് നോക്കും.
ആ
ഈ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യത്തില്ലേ, ചെയ്യുമ്പോൾ പഴയ പാട്ടുകളൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പെർഫോം ചെയ്യും.
ആ ഉം.
അതോടും മിനി കൽപ്പന ചേച്ചി ആയിരിക്കും നായകൻ, ഞാൻ നായിക.
ആ.
ഓടി വരും, അടുത്തോട്ടിങ്ങനെ വരുമ്പോൾ തന്നെ ടൈ അങ്ങ് മ്യൂസിക്കിന് പോയിട്ട് ദൂരെ ചെന്ന് നിന്നിങ്ങനെ ഒരു പൂ ഇങ്ങനെ എടുത്ത് വെച്ച് ഇവിടെയൊക്കെ പൂക്കൾ കാണും, എന്നിട്ട് ഈ കണ്ണിങ്ങനെ. അപ്പൊ അതൊന്ന് അന്നത്തെ നായികമാർ ചെയ്യുന്ന ചന്തമായിരുന്നു.
അതെ.
പക്ഷെ നമുക്കെന്താ അങ്ങനെ വരാത്ത?
ഉം.
പിന്നെ ഈ ചുണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കത്തില്ല, അതെനിക്ക് വരത്തില്ല.
ആ.
ഞാൻ എത്രയോ നാൾ പ്രാക്ടീസ് ചെയ്തൊക്കെ മൊത്തത്തിൽ കിടന്ന് കറങ്ങുമെന്നല്ലാതെ ഇങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ടാക്കും.
ആ. ആ.
ആ
പക്ഷെ ആ ചുണ്ട് ഇത് ഇതിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഈ ജഗദമ്മയിൽ ആ ഒരു ചുണ്ടിന്റെ കുറച്ച് ഏ കോപ്രായങ്ങളിലേക്ക് വന്നിട്ടുണ്ടല്ലോ.
അല്ല, അതിനകത്ത് നമ്മൾ പറഞ്ഞില്ല, ഇനി നമ്മൾ ഈ സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇത്രയും ഒരു ട്രാൻസ്ഫോർമേഷൻ, ഇത്രയും ഒരു വളർച്ച ഉർവശിക്കുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പഠിച്ചത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉർവശി കാണിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇഷ്ടം പോലെ പ്രേക്ഷകരുണ്ട്.
ആ. ആ. ഉം. ഉം. സത്യം,
സത്യം അതാണ്.
അത് അത് ഞാൻ പഠിച്ച്, ഇത് സീരിയസ് ആയിട്ട് പറയുന്നതല്ല, ഇത് മൂന്ന് തലമുറ കിട്ടി ഭാഗ്യത്തിന്.
സത്യമാണ്.
നിങ്ങളെപ്പോലെ നിങ്ങൾ പോലും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പോലും നിങ്ങൾക്ക് ക്രിറ്റിസിസം ഇല്ല ഉർവശിക്ക്.
ഉം. ആ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങളെ ഒരു ചേച്ചി, ആ അപ്പോൾ നമ്മൾ ഫോർമലുമായിട്ടല്ല, ചേച്ചിയുടെ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം, സിനിമയിലുണ്ടെങ്കിൽ കാണാം.
ഞങ്ങക്ക് പറയാനേ ഇല്ല, അങ്ങനെയൊന്നും ആലോചിക്കാനേ ഇല്ല.
നിങ്ങൾ അത് ഓർത്തിരിക്കുന്നതിൻ്റെ കാര്യം എന്താ ചേച്ചി, ആ പുതിയൊരു പരിപാടി പല നിങ്ങളെ ഉള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങളോട് ഞങ്ങൾക്ക് മറുപടിയില്ല അല്ലേ?
ഉം.
ഈ സിനിമയെക്കുറിച്ചും പഴയ സിനിമയെക്കുറിച്ചും അത്ര പഠിച്ചാണ് ഈ ഈ ചോദ്യം ചോദിക്കുന്ന വരുന്ന ആങ്കേഴ്സ് വരുന്നത് വരെ.
ഉം. അതെ.
അപ്പം നിങ്ങൾക്ക് ഇതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം. ഉം.
മൂന്ന് തലമുറയിലുള്ളവരെ അവർക്ക് കിട്ടി.
ഉം. നമുക്കിപ്പോ ചില കോമഡി ഒരു മൂന്ന് തവണ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ കോമഡി പിന്നെ ചിരി വരില്ല എന്ന് പറയില്ലേ. ഞാനൊരു നൂറ് തവണ കണ്ടിട്ടുള്ള സിനിമയായിരിക്കും മിഥുനം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ഇവിടെ ഇരുന്ന് വെറുതെ പഴയ ഉർവശി ഹിറ്റ് മൂവീസ് എന്ന് വെറുതെ അടിച്ചു നോക്കിയിട്ട് വരുമ്പോ ഈ ഒരു സാധനം വരുന്നുണ്ട്. മറ്റേ ചേച്ചിനെ പായലെടുത്തോണ്ട് പോകും സാധനം.
പായലെടുത്തോണ്ട് പോന്നേ.
ഏ?
ഈ കോമ്പിനേഷൻ നമ്മൾ ചിന്തിക്കേണ്ട, ഇതിനകത്ത് ഒരു കോമഡി എടുത്തിട്ടില്ല.
ആ.
നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ എപ്പോഴും വിളിക്ക് പറയും, എനിക്ക് ആ വാക്ക് കോൺട്രിബ്യൂഷൻ എന്ന് പറയും, നമ്മൾ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുകയല്ല.
ആ.
നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇവരൊക്കെ ചെയ്തേക്കുന്നത്. ശ്രീനേട്ടൻ ഈ പതിമൂന്ന് വയസ്സുള്ള എത്ര ഈ ഏഴ് വയസ്സുള്ള കുട്ടിയാണോ പതിമൂന്ന് വർഷമായിട്ട് സാറ് സ്നേഹിക്കുന്നത്?
അതെ.
ഏ ഇത്
അതെ.
അതാണ് അവര്
യഥാർത്ഥത്തിൽ സീരിയസ് ആയിട്ടാണ് പറയുന്നത്.
അത് ശരി.
സീരിയസ്. സാറേ ഞാനൊരു തറ വേല കാണിക്കാം. ആ നീ കാണിക്ക കാണിക്ക. ആരെങ്കിലും പറയൂ തറ വേല കാണിക്കാൻ പ്രോത്സാഹിപ്പിക്കും. അപ്പൊ അതെല്ലാം ഭയങ്കര ഗൗരവത്തിലാണ് ചെയ്യുന്നത്.
ഇത്
അതേന്നെ, അല്ല അതല്ല, ഇതിന് ഞാൻ വെ- നിലത്തേക്ക് ഇടട്ടെ, അപ്പത്തേക്ക് അകത്തോട്ടൊരു ഒരു ഞാൻ
നമ്മൾ ഈ ചുമന്നുകൊണ്ട് വരുന്ന ഭാരതിന്റെ ചേട്ടനാണോ സാറേ ഈ പുറകെ വരുന്നത്?
അത് ഇവരുടെ മുഖത്ത് എന്തെങ്കിലും എക്സ്പ്രഷൻ ഉണ്ടോ?
അതാന്നേ,
ആത്മാർത്ഥമായിട്ടുള്ള അഭിനയം.
നമ്മൾ എത്ര കണ്ടാലും നമുക്ക് ചിരി വരുന്ന ചില സീനുകൾ. അത് ഞാനിങ്ങനെ ആലോചിക്കുന്നു, ചേച്ചിയുടെ മൈൻഡ് എന്തായിരിക്കും ആ സമയത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? ഹൈറ്റ് കുറഞ്ഞ ആള് ഫ്രണ്ടിലും ഹൈറ്റ് കൂടിയ ആള് പുറകിലുമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
ഒന്നാലോചിച്ചു, അത് ഈ വരമ്പിൽ കൂടെ പോകുമ്പോ ഒന്ന് ആലോചിച്ചു, ഇങ്ങനെ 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 പോകും. അപ്പൊ നമ്മളും അകത്തിരുന്ന് ഇങ്ങനെ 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 പോകും.
ആ? പക്ഷേ ഈ ആ ഒരു ഒച്ചയില്ലേ ചേച്ചി, ആ സമയത്തുള്ള ചേച്ചിയുടെ ഒരു ഒച്ച, അത് എന്ത് ഒരു വേറെ വേറെ ഒച്ചയാണല്ലോ ചേച്ചി. ഈ ഒച്ച അല്ലല്ലോ ഞങ്ങൾക്ക് ഇതിനകത്ത്.
അതെ, അല്ല, അത് മിക്കവാറും അതെന്റെ മാനറിസങ്ങളിലൊന്നിങ്ങനെ വരുന്നതാണ്.
ആ.
ചെറുതായിട്ട് അയ്യോ എന്ന് പറയുമ്പോ അകത്തോട്ടാ വരുന്നത്.
ആ.
ഇത് പക്ഷെ അത് ഞാൻ അന്നൊന്നും ഇതിനെ ഒന്ന് എടുത്ത് പറയത്തക്ക രീതിയിലൊരു അങ്ങനെ ആരും ശ്രദ്ധിച്ചിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്.
ഉം, ഉം.
ഇപ്പോഴാണ് നിങ്ങളൊക്കെയാണ് ഇത് ശ്രദ്ധിച്ച് മൈന്യൂട്ടായിട്ട്, കാരണം അതൊക്കെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, പ്ലാറ്റ്ഫോം ഉണ്ട്.
ഉം. ഉം. വീണ്ടും വീണ്ടും ഇട്ട് കാണാൻ വരെ സാധിക്കുന്നുണ്ട്.
ആ അപ്പൊ ചെറിയ മൈന്യൂട്ട് എക്സ്പ്രഷനൊക്കെ പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും.
അതെ.
അന്ന് പൊതുവെ എല്ലാവരും ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലാതെ ഇങ്ങനെ വളരെ തിയേറ്റർ മാത്രമല്ലേ ഉള്ളൂ കാണാൻ.
ആ. ഉം. അതെ അതെ. അല്ല, ഞാൻ ആ ഒച്ച, ഈ പാട്ട് ഇങ്ങനെ കേട്ടാൽ എന്താ കുഴപ്പം, ഇത് എവിടെ നിന്നാണ് ഈ ഒച്ച വരുന്നതാവോ എന്ന് ഞാൻ.
അതങ്ങനെ ആയിരുന്നു വീണ. എൻ്റെ വോയിസ് വളരെ നേർത്തതും ആ സ്കൂൾ കുട്ടികളുടെ പോലെ.
ആ. ആ.
അപ്പൊ എന്താ പറയുക, കട്ടിയുള്ള ഗൗരവമുള്ള ഡയലോഗ്സ് പറയുമ്പോൾ ആ ഗൗരവം ഫീൽ ചെയ്യത്തില്ലായിരുന്നു.
ആ, ആ.
അതുകൊണ്ടാണ് ഞാൻ ഡബ് ചെയ്യാൻ ലേറ്റ് ആയത്.
ഉം, ഉം. മനസ്സിലായി. അല്ല, അത് കഴിഞ്ഞിട്ടാണെങ്കിലല്ലേ നമ്മളിപ്പോ ഇങ്ങോട്ട് തി- ഇങ്ങനെ ഇങ്ങനെ വന്നു, അച്ഛൻ്റെ അമ്മ എന്നൊക്കെ പറയുന്ന ചേച്ചി കുറച്ചൊരു ഒരു ഇടവേളയൊക്കെ എടുത്തതിന് ശേഷം വന്ന സിനിമയാണ്. അതിലേക്ക് വരുമ്പോഴത്തേക്കും ഈ അമ്മയുടെ കടുക് കറിയും കടുക് കറിയൊക്കെ ഈ വാക്കുകളൊക്കെ സ്വന്തമായിട്ട് ഇട്ടതാണെന്നും കേട്ടു. ഇതൊക്കെ എവിടെ നിന്നാ ചേച്ചിക്ക് അപ്പൊ കിട്ടി ആ ഒരു കാ- കാലഘട്ടത്തിനനുസരിച്ചുള്ള പക്വത?
അല്ലല്ല, അത് സത്യേട്ടൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു വിശ്വാസം തന്നെയാണ്.
ആ.
നമുക്കത് എടുത്ത് നോക്കാം, അവർ ചെയ്യുന്നു, കുഴപ്പമില്ല. ഒരെണ്ണം എടുത്തു നോക്കാം, ഒരു കറി വെക്കുന്ന ആലോചിക്ക്, എടുത്തു നോക്കാം, ശരിയായില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് ചെയ്യാം.
ആ. ഉം.
അതാണ് വിശ്വാസം.
ഉം.
അതിൽ വരുന്നതാ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഡയറക്ടർക്ക് എന്നെ എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് സത്യേട്ടനെ അറിയാം.
ഉം. ഉം.
അതെന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് ചെയ്യും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഉം.
അതിൽ രണ്ടും കൽപ്പിച്ചങ്ങ് ചെയ്യുന്നതാ.
ഉം.
മറിച്ച് വേറൊരു എനിക്ക് വിശ്വാസം ഇല്ലാത്തൊരു ഡയറക്ടറാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വരുമോന്ന് എനിക്കറിയത്തില്ല.
ഉം, ഉം. ചേച്ചി, ആദ്യമായിട്ട് ഈ ഭർത്താവ് അഭിനയിക്ക അഭിനയം പഠിപ്പിക്കാൻ വരുമ്പോ നിങ്ങൾ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട, കുറെ വർഷമായി ഞാനിവിടെ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല വീണ, ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊരു പടമാണ്.
ആ.
കുറേ ഓരോ ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ പിന്നെ ചേട്ടൻ്റെ നാട്ടിൽ തന്നെയുള്ള പല സംഗതികൾ ഇതിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഷൂട്ടിംഗ് എന്നുള്ള വ്യത്യാസം അറിഞ്ഞില്ല സത്യമായിട്ടും.
ഉം. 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 അത് ശരി. ആ.
മറ്റേ നമ്മളൊരു കഥ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഒന്ന് ശരിയാക്കി സ്ക്രിപ്റ്റൊക്കെ എഴുതി സ്പോട്ടിൽ പോയി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഷൂട്ടിങ്ങിൻ്റെ അറ്റ്മോസ്ഫിയർ തോന്നുന്നതിന്.
ആ. ഉം.
ഇത് പത്ത് പന്ത്രണ്ട് വർഷമായി ഇതിലെ ഓരോ ക്യാരക്ടേഴ്സും ഇതാ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരാളുണ്ട് കേട്ടോ, ഇങ്ങനെ പറഞ്ഞ് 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 തമിഴിന് വേണ്ടിയായിരുന്നു സത്യത്തിൽ.
ഉം. പറഞ്ഞുകൊണ്ടേ ഉം. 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 അത് ശരി. ആ.
ആ തമിഴ് സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ഒരു പ്രൊഡക്ഷൻ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങാം എന്നുള്ള രീതി.
ആ. ആ.
അത് പിന്നെ മോൻ്റെ ജനനത്തോടുകൂടി അതങ്ങ് പോസ്റ്റ്പോണ്ട് ആയിപ്പോയി.
ഉം. ഉം.
ആ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ടി വി പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു തമിഴിൽ, ഞാൻ സീരിയലും ചെയ്തിരുന്നു.
ഉം.
അങ്ങനെ അങ്ങ് നീണ്ടുപോയി.
ഉം.
തമിഴിൽ നമുക്ക് പഞ്ചായത്ത് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ?
ഉം.
അയ്യോ, ആ വീണയെ ഉർവശി എന്ന് പറയുന്ന പ്രശ്നയ്ക്ക് പഞ്ചായത്ത് പേസിട്ട് വന്നിട്ട്
മധ്യസ്ഥത
ഓ, അത് ശരി. ആ, ആ, ആ.
മധ്യസ്ഥതയ്ക്കാണ് ആ പെരിയ പഞ്ചായത്ത് നടന്നു പോച്ച്.
ആ.
രണ്ടുപേര് തമ്മിലുള്ള തർക്കമോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്നതിനാണ് ഈ പഞ്ചായത്ത് എന്ന് പറയുന്നത്.
കറക്റ്റ്, കറക്റ്റ്. ആ. ആ, ആ.
അപ്പൊ എനിക്ക് അവിടുത്തെ പഞ്ചായത്തുകളിലൊക്കെ എല്ലായിടത്തും ഉണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവുമായിരിക്കും.
ആ.
പക്ഷെ അവിടെ ഈ നാട്ടാമ, ഊർക്കൂട്ടം ഇതൊക്കെയല്ലേ കൂടുതലും.
ഉം. ഉം. ഉം.
അപ്പം ശരിയാണ്. അപ്പം പഞ്ചായ ഒരു പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ മലയാളമാണ് നല്ലത്, അങ്ങനെ വരുമായിരുന്നു.
ഉം. അല്ല, ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്ന അപ്പൊ ചേച്ചി ചേച്ചി എന്തെങ്കിലും സജഷൻസ് കൊടുത്തിരുന്നോ? അതായത് കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം എല്ലാം ഭർത്താവ് എഴുതുമ്പോ ഇത്രയും വർഷം ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ചേച്ചി എന്തെങ്കിലും സജഷൻസ് കൊടുത്തിരുന്നോ?
ഉം. അല്ല, നമ്മൾ കുറേ ഇപ്പം പടത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്നിട്ടല്ലേ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ മാറി മാറി അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ചിലതെന്ന് പറഞ്ഞാൽ ചിലത് നമുക്ക് തോന്നും അയ്യോ അത്രയും ഡയലോഗ്സ് അത്രയും വേണ്ട അതിനകത്ത്, അതല്ലെങ്കിൽ ചിലതിനെ കുറച്ച് കൂടുതൽ പറയണം, അങ്ങനെയൊക്കെ ഉള്ളത് പറയാറുണ്ട്.
ഉം. ഉം.
മറ്റൊരു ഏകാഭിപ്രായത്തിൽ
അല്ല, സിനിമയിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ
ആ.
അല്ല, ഞാൻ
പരസ്പരം
ആ.
അഭിനയിക്കുന്ന പടത്തിനും
ചോദിക്കാറുണ്ട്.
ആ.
ഞാൻ അഭിപ്രായം പറയാറുണ്ട്.
ആ
ഇവൾ അഭിനയിക്കുന്ന, ഞാൻ വെറുതെ പറയുകയല്ല,
ആണോ? ആ.
വന്ന് പോയ പടങ്ങളെ പടങ്ങളെ കുറിച്ച് വരെ പറയും.
ആ.
ആ പടത്തിന് അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ആ ക്ലൈമാക്സ് അത് നന്നായിരുന്നേനെ, ഇങ്ങനെ വന്നുകൊണ്ടാണ് അത്രയും ദിവസം അത് വലിയൊരു ഹിറ്റാവാതെ പോയത് അന്നൊക്കെ പറയും.
അതെ. ആ.
പക്ഷെ ചർച്ചയിൽ എപ്പോഴും സിനിമയായിരിക്കും അൾട്ടിമേറ്റായിട്ട് കൂടുതലും.
ഉം.
ഇപ്പം എൻ്റെ വീട്ടിലെല്ലാം അങ്ങനെ തന്നെയല്ലേ,
അത് ശരിയാ, ജനിച്ച കാലം തൊട്ടേ അങ്ങനെ തന്നെയല്ലേ?
അതെ എല്ലാവരും ആ
അതല്ലാത്തൊരു ലോകമില്ലാത്ത ആളാണ് ഈ ഇരിക്കുന്നതല്ലേ?
എല്ലാം കലച്ചേച്ചി ഞങ്ങളെല്ലാവരും സംസാരിക്കുമ്പോഴും കറങ്ങി തിരിഞ്ഞ് സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമല്ലേ പറയാനുള്ളൂ.
സത്യം. ഉം. ചേട്ടനപ്പൊ പൊടിമോളേന്നാണോ വിളിക്കുന്നത്?
ഞാൻ എടി മോളെ എന്നും വിളിക്കും, പൊടിമോളെ എന്നും വിളിക്കും. ഞങ്ങൾ എന്തോ വിളിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല.
അതെ.
അല്ലാതെ ഒറ്റ കാര്യം, ഇന്നേ വരെ ആര്യനാഥ അങ്ങനെയൊക്കെ വിളിക്കത്തില്ലേ,
അതെ, കൂടുതലും ഡേ എന്നാണ് വിളിക്കുന്നത്.
ചേട്ടാ നാടകീയത കൊണ്ടുവരില്ലേ?
അതൊന്നുമില്ല. ഞങ്ങള് പിന്നെ എന്തോ പ്രാണപ്രേയസി എന്നൊക്കെ പറഞ്ഞ് ഇല്ല, ഈ നമ്മൾ ചില ഇതിനകത്ത് നഹി ഡേ
പൊന്നോ ചേട്ടാ, കാര്യമായ മലയാള പദങ്ങൾ അറിയാമെന്ന് തോന്നുന്നല്ലോ.
അങ്ങനൊന്നും നമ്മൾ വിളിച്ചിട്ടേ ഇല്ല.
ആ.
അപ്പൊ എന്നോടും അങ്ങനെ തന്നെ എടാ, അല്ലാതെ ഞങ്ങള് എന്താ പറയുക, ഏകദേശം സമപ്രായക്കാരായോണ്ട് എടി പൊടി എടാ പോടാ ബന്ധമേ ഉള്ളൂ.
ആ. ആണല്ലേ?
അപ്പൊ കൂടെ കൂടെ ഈ ഭർത്താവാന്ന് ഞാൻ നോക്കുമ്പോ തലയിൽ നോക്കും, ആ ഞാൻ ഭർത്താവാ ഭർത്താവാ, ഇവള് കല്യാണ ഫോട്ടോ ഏതെങ്കിലും ആ ആണാണ് കറക്റ്റാണ്, ഞാൻ വെറുതെ പറയുകയല്ല.
അവിടെ ഉണ്ടെന്ന്. ആ.
എൻ്റെ ബ്രദറിൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു.
ആ.
അപ്പം കുടുംബമായിട്ട് നമുക്ക് കുറേ കാലമായിട്ടുള്ള അടുപ്പവും പരിചയമില്ല.
അതെ, അറിയാവുന്നതാണ്. ഈ എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ഏഴാം class B state first. എൻ്റെ അമ്മ ചേട്ടാ പറഞ്ഞു തീർക്കാൻ തന്നെ എനിക്ക് കുറച്ച് സമയമെടുക്കും. ഇതിൽ തുടങ്ങുമ്പോൾ തന്നെ, ടീച്ചർ തുടങ്ങുമ്പോൾ തന്നെ ചേച്ചിയുടെ കുറച്ച് എക്സ്പ്രഷൻസ് ഉണ്ട്. പിന്നെ എല്ലാ കാലത്തും ചേച്ചി ഈ എക്സ്പ്രഷൻ ഇടാൻ ഭയങ്കര മിടുക്കിയാണല്ലോ. ഇവരുടെയൊക്കെ എക്സ്പ്രഷനുകൾ, അതായത് മറ്റേ ആ കണ്ണുകൊണ്ടുള്ള എക്സ്പ്രഷൻ, ആ ആ ചുണ്ട് കൊണ്ടുള്ള എക്സ്പ്രഷൻ, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു ചേച്ചി?
അല്ല, അപ്പം ആക്ഷൻ എന്ന് പറയുമ്പം തോന്നുന്നത് അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ, അതങ്ങ് ശരിയായി വരുന്നു. പിന്നെ നമ്മളൊരു ഹ്യൂമർ അല്ലെങ്കിൽ നമ്മുടെ മുഖം ഗോഷ്ഠിയാവുന്നു എന്ന് ചിന്തിച്ച് അഭിനയിക്കാൻ പറ്റത്തില്ല.
ആ ആ
പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ടല്ലോ, നമ്മൾ നമ്മുടെ മുഖം ഇങ്ങനെ വെച്ചാൽ ഗോഷ്ഠിയാവുന്നു, അങ്ങനെയുള്ള അങ്ങനെ കോൺഷ്യസ് ആയാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം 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 ഉം
നമ്മൾ തോന്നിയ ഇപ്പം എൻ്റെ മോള് അവൾക്കും ഇല്ല ആ ചിന്ത.
ഉം അതെ, അങ്ങനെയുള്ള
ആ മുഖം ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ മക്കളെ അങ്ങനെ മുഖം വെക്കല്ലേ എന്ന് പറഞ്ഞാൽ അതെന്താ കൊള്ളത്തില്ലേ മാ, പിന്നെ കണ്ണാടി പോയി നോക്കിയിട്ട് അങ്ങനെയൊക്കെ ആക്കി നോക്കും.
ആ
ആ ചിന്തയില്ല. അങ്ങനെയുള്ളവർക്ക് അഭിനയിക്കാൻ പറ്റില്ല.
ഉം
നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ചിരി ഇങ്ങനെ തന്നെ ചിരിക്കണം, ഇല്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹ്യൂമർ ഒട്ടും ചെയ്യാൻ പറ്റത്തില്ല.
ഉം ഉം. ചേട്ടന് ഉർവശി ചേച്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാനറിസം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു എല്ലാ സിനിമകളും ചേട്ടനെ ഓരോ രണ്ടു തവണയെങ്കിലും മിനിമം കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കാണാൻ ശ്രമിച്ചിട്ടുണ്ടാവുമല്ലോ.
അല്ല, മാനറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാനറിസം പറഞ്ഞതൊന്നും പിന്നെ ഉർവശിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല.
ആ
ഞാനിപ്പോൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു,
അത് ശരി.
ആ ഒന്നുകൂടെ കാണിക്കാൻ പറഞ്ഞാൽ അറിയത്തില്ല.
ഞാൻ പോയി ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ സിനിമയിലും രണ്ട് മൂന്ന് ഒന്ന് രണ്ടിടത്ത് അത് സംഭവിച്ചിട്ടുമുണ്ട്.
ആ ആ
ഞാനത് കാണിച്ചു കൊടുത്തു. ഞാൻ ഇങ്ങനെയൊക്കെയാണ്, അഭിനേതാവല്ല എങ്കിലും പറ്റുന്നില്ല. പലപ്പോഴും ഉർവശി ചെയ്യുന്ന പല കാര്യങ്ങളും ഇത് കോമഡിയാന്ന് കരുതിച്ചിരിക്കുന്നവരുണ്ട്.
ആ ആ
ഒരിക്കലും ആണുങ്ങളുടെ കോമഡി അല്ല സ്ത്രീകളുടെ കോമഡി സെറ്റപ്പ്.
അല്ലല്ല, ഒരിക്കലും അല്ല. പിന്നെ കോമഡി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും പറയും അല്ലേ?
ചില ഒരു ഒരു നിഷ്കളങ്കമായിട്ട് ചിലപ്പോൾ ഉർവശി സീരിയസ് ആയിട്ടായിരിക്കും പറയുന്നത്. അങ്ങനെ പറഞ്ഞ് ചിരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനൊരു ഉദാഹരണം പറയാം.
ആ
വളരെ സീരിയസ് ആയിട്ട് ഉർവശി അഭിനയിച്ചൊരു ഭാഗമാണ്
ആ
എൻ്റെ പെട്ടി തുറന്നിട്ട് ഈ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, ഞാൻ ഭദ്രകാളിയാ. സീരിയസ് ആയിട്ടല്ലേ ഉർവശി പറഞ്ഞത്?
അതെ അതെ, കടിഞ്ഞൂൽ കല്യാണത്തിൽ
ഏ ആ പടം ഏതാ?
ആ അത് കടിഞ്ഞൂൽ കല്യാണം.
കടിഞ്ഞൂൽ കല്യാണം. കടിഞ്ഞൂൽ കല്യാണത്തിന് ഈ സാധനം പെട്ടി തുറന്നിട്ട് ഉർവശി സീരിയസ് ആയിട്ട് അഭിനയിച്ചേക്കുന്നത്.
ഉം ഉം. ആ ആ
പക്ഷെ നാട്ടുകാർക്ക് ചിരിയായത്.
ഞാൻ ആദ്യമായി എറിഞ്ഞ കല്ല്, ആദ്യത്തെ ബ്രഷ് അല്ലേ?
ഇത് ഇത് എല്ലാം സീരിയസ് ആയിട്ടല്ലേ പറയുന്നത്?
അതെ അതെ അതെ, വളരെ സീരിയസ് ആയിട്ടാണ്.
വളരെ സീരിയസ് ആണ് ഉർവശി.
ആ
പക്ഷെ അത് ഒരു ഡയറക്ടറുടെ കഴിവ്, ഒരു റൈറ്ററുടെ കഴിവ്, ഒരു നടിയുടെ നല്ല നടിയുടെ കഴിവ് മാക്സിമം പ്രേക്ഷകരുടെ ഒരു ഒരു എന്താ പറയുക ഒരു ചിരി
അതെ, ന- നടിയുടെ കഴിവ്. ഉം തിരിച്ചു നൽകുന്നതല്ലേ?
അതിൻ്റെ ചെറിയൊരു അംശമൊക്കെ ഉണ്ട്. എൻ്റെ ഞാൻ കുറേ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്ന പഴയ സാധനങ്ങളൊക്കെ എപ്പോഴും സൂക്ഷിച്ചു വയ്ക്കും.
ആ അതെ.
നഷ്ടപ്പെട്ടോ എനിക്ക് നഷ്ടപ്പെട്ട ഭയങ്കര വിഷമമാണ്.
ഒന്നും കളയല്ല.
ഞാൻ ഭയങ്കരമായിട്ട് അതൊക്കെ ആരെങ്കിലും എടുത്ത് പഴയ സാധനം ഇതെടുത്ത് കളഞ്ഞാൽ
ഏ എല്ലാ ആക്രി സാധനങ്ങളും ചേച്ചിയുടെ വീട്ടിലുണ്ടല്ലേ? ഏ
എനിക്ക് വളരെ അപൂർവം. ഈ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പലതും നഷ്ടപ്പെട്ടു. എനിക്ക് വലിയ നിരാശയാണ്. എനിക്ക് രേവതി ഒരു കാർഡ് എനിക്ക് അയച്ചു.
ആണോ? ഉം
അവളുടെ ഒരു ആഡ് ഫിലിം ഞാൻ ചെയ്തു, അവളുടെ ഹസ്ബൻഡ് ക്യാമറ ചെയ്ത.
ഉം
അപ്പോൾ ആ ഒരു കാർഡ് എനിക്ക് അയച്ചായിരുന്നു.
ആ
അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് ഒരു എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീ നിസ്സാരമായിട്ടെടുത്ത് കീറിക്കളഞ്ഞു. എനിക്ക് കൊല്ലാനുള്ള ദേഷ്യം. ഇത് ഏതൊക്കെ മാപ്പിടി വെച്ചെടുക്കുക, അതിനകത്ത് കുറച്ച് ചായ വീണ അതിൻ്റെ മേളിൽ.
ആ ആ
എന്നാലും ഞാൻ ആ ഭാഗം തുടച്ചവിടെ വെച്ചിരിക്കുകയായിരുന്നു.
ആ
അതിനെടുത്ത് തന്നെ ഒരേ കുപ്പയാ ഇറക്കെന്ന് പറഞ്ഞ് കീറി. ഞാൻ കീറില്ലേ എന്ന് പറയുന്നതിന് മുമ്പ് കീറി. എനിക്ക് ഞാൻ രണ്ടു ദിവസം കൊണ്ട് ആ സ്ത്രീയെ പറഞ്ഞു വിട്ടു.
അല്ലാതെ മാത്രമല്ല, ഒന്നും കളയല്ല.
ഓ
ഇപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, പല്ല് തേച്ച് ബ്രഷ്, അവസാനം ബ്രിസിലെന്ന് വെച്ചാൽ ബ്രിസിൽ ചിരിക്കും, അറിയാവോ?
ആ ആ അതെ അതെ, ഇങ്ങനെ.
അങ്ങനെ അങ്ങ് ചിരിക്കും.
അതെ.
ചിരിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതങ്ങ് കളയാ.
ആ
കളയരുത്. ഇങ്ങോട്ട് നമ്മുടെ കപ്പ് ഇതിൻ്റെ സൈഡ് അഴുക്ക് പറ്റുന്ന ഈ ബ്രഷ് നമുക്ക് കൊണ്ടു കഴുകും.
എനിക്ക് തോ
അങ്ങനെ കഴുകപ്പെട്ട ഒറ്റ ആ ഭാഗ്യം ഉണ്ടായ ഒരു കപ്പും എൻ്റെ വീട്ടിലില്ല. ഈ ബ്രഷ് അവിടെ തന്നെ ഇരിപ്പുണ്ട്.
അത് ശരി.
മനസ്സിലായില്ലേ? ഞാൻ ബ്രഷ്
ആ, പക്ഷെ ഓ എന്റെ ചേച്ചി ജീവിതകാലത്തെ മൊത്തം ബ്രഷ് അവിടെ ഉണ്ടോ അത് പറഞ്ഞു വരുമ്പോ അങ്ങനെയൊക്കെയാണ്.
അല്ല, ഇത് നമ്മളുടെ ആ ഒന്നാമത്തെ വയസ്സിൽ ആദ്യമായി വളർന്ന ബ്രഷില്ലേ, ആ ബ്രഷിൻ്റെ കൂടെ ഇതുകൊണ്ട് എന്ന് കൂട്ടിയാണ്.
ഏ? ആ അതെ. പക്ഷെ വേറെ കാര്യമുണ്ട്. അതായത് ചേച്ചിയുടെ ചേച്ചിയുടെ കൂടെ അഭിനയിച്ചവരൊക്കെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചില കഥകൾ ചേച്ചിയെ കുറിച്ച് പറയാനുണ്ടാവും. എല്ലാവർക്കും നൂറ് നാക്കുവാണ്. അതായത് ഒരിക്കൽ ഭദ്രൻ സാറിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തപ്പോ സാർ എന്നോട് പറയായിരുന്നു, സ്ഫടികം സിനിമയിലെ ഉർവശിക്ക് പകരം മറ്റൊരു നടിയില്ല, മലയാള സിനിമയിൽ അത് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നടിയേ ഇല്ല എന്ന്. അങ്ങനെ ഓരോരുത്തരും ഇപ്പൊ മീര ജാസ്മിൻ ഇന്റർവ്യൂ എടുത്തപ്പോ മീര ജാസ്മിൻ പറഞ്ഞു, അച്ഛൻ്റെ അമ്മയിലെ ആ ആ ഡയലോഗുകളെല്ലാം ഉർവശി ചേച്ചി അപ്പൊ കയ്യിൽ നിടുകയാണ്, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നെന്ന് നമുക്കറിയില്ല എന്ന്. ഇതൊക്കെ ഇത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത് എവിടെ നിന്ന് വരുന്നു ചേച്ചി?
അല്ല വീണ, അതിപ്പോ ഒരു ഒരു വിശ്വാസമാണ്. വീണ ഒരു ഒരു സംഗതി എനിക്ക് പറഞ്ഞു തന്നിട്ട് ചേച്ചി ഇങ്ങനെയൊക്കെയാണ് സംഗതി, അത് ചേച്ചി അത് ചേച്ചിയുടെ രീതി പറഞ്ഞോ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും.
ഉം. ഉം. ഉം.
അതല്ലാതെ ഇപ്പൊ ഞാൻ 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 പറഞ്ഞുതരാം ചേച്ചി, ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രം ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്റ്റക്കാവും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ എൻ്റെ ഡയറക്ടർക്ക് എന്നോടുള്ള വിശ്വാസമാണ് അങ്ങനെ വരുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ പറഞ്ഞാൽ എനിക്കറിയത്തില്ല എങ്ങനെ.
അത് മാത്രമല്ല, ഇത് കോമഡിയായിട്ട് ചെയ്യണമെന്നൊരു ഡയറക്ടർമാരും പറയാറുമില്ല.
ഓ പറഞ്ഞിട്ടില്ല, ഇത് കുറച്ച് ഹ്യൂമർ.
പറയാറില്ലേ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല ഉർവശി സീരിയസ് ആയിട്ട് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ സത്യസന്ധമായി പറയുന്നു.
ഏയ് എന്നോട് ഒരു ഡയറക്ടറും പറഞ്ഞിട്ടില്ല.
ആ.
ഞാൻ ഞാൻ സത്യസന്ധമായി പറയുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഒരു ഉദാഹരണം പറയാം.
ഉം.
നമ്മൾ അഞ്ഞൂറിൻ്റെ നോട്ട് ഒരു ഇരുപതെണ്ണം ഇവിടെ വെച്ചേക്കുവാണ്.
ഉം.
നമ്മളുടെ ഈ പോക്കറ്റിലോ അവിടെ ഇവിടെ ഉള്ള ഒരു ചില്ലറ ഉണ്ടല്ലോ, പത്തിൻ്റെ ഇരുപതിൻ്റെയും പിന്നെ അമ്പതിൻ്റെ, അമ്പത് രൂപ, അമ്പത് പൈസ, ഒരു രൂപയുടെ കോയിൻ തൊട്ടു വരുത് ശരിയല്ല.
ഉം. ഉം. ആ.
ഞാൻ ഇത് അയ്യായിരം അമ്പതിനായിരം രൂപ ഇരിപ്പുണ്ട്, അതിനകത്ത് നോക്കത്തോലുമില്ല. എന്നിട്ട് നമുക്ക് ചിരിക്കണോ കരയണോ? ഇയാൾ പറ, ഇതിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ കൂടെ എടുക്കുമല്ലോ, അതിനകത്ത് നമ്മൾ വെച്ചു കൊടുത്താൽ കൊണ്ട് മനസ്സിലായി.
അത് ആ.
ഈ പേഴ്സിനകത്ത് നമ്മൾ വെച്ചു കൊടുത്തത്, ഈ പേഴ്സ് എടുത്താൽ മൂന്നേ മുക്കാൽ കിലോ ഉണ്ട്. ഈ എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലേ സ്കാനർ കൊണ്ടുപോകണ്ട, ഇവരേതോ ന്യൂട്രൻ ബോംബ് വെച്ചേക്കുന്നത് പോലാണ് ഈ ഉള്ള കോയിൻ മൊത്തം.
ആ. ആ.
ഇത്രയും വണ്ണമുണ്ട്.
ഇതെങ്ങനെ സാധിക്കുന്നു ചേച്ചി ഇതൊക്കെ?
ഒരു ഒരു ഐസ്ക്രീം പോലും കിട്ടത്തുമില്ല. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഐസ്ക്രീം. ഇത് എണ്ണി പേഴ്സ് കൂടെ കൊടുക്കണം, ലെതർ പേഴ്സ് കൂടെ കൊടുത്താലേ കിട്ടൂ. ഇതും വെച്ചോണ്ട് നടക്കുന്ന ആളാ.
ആ
അപ്പൊ അത് ഞാൻ ഇത് സീരിയസ് ആയിട്ട് എനിക്കൊരു കോമഡി.
അല്ല, ആ ഗോൾഡൻ കളറിലെ പത്ത് രൂപയുടെ കോയിനൊക്കെ ഇല്ലേ,
ആ ആ
ആ ആ
ഞാൻ ബാങ്കിൽ നിന്ന് രൂപ കൊടുത്ത് അത് വാങ്ങിച്ചു വെക്കും.
അതെ,
അതെന്തോ എനിക്കിഷ്ടമാണ്.
ഇതൊക്കെയാണ്. അപ്പൊ സത്യസന്ധമാണ്, എക്സാജറേഷൻസ് ഇല്ല
സത്യസന്ധ അല്ല
അല്ലല്ല,
എവിടെയും.
അല്ല അല്ല.
ആ.
സത്യസന്ധമായിട്ടാ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലേ, ഈ നമ്മൾ എക്സ്പ്രഷൻസ് പഠിക്കുന്ന അതൊക്കെ റിയലായിട്ടങ്ങ് ചെയ്യുന്നതാണ്.
ഉം.
ജീവിതത്തിൽ താ ഉർവശി അറിയാതെ തന്നെ പല എക്സ്പ്രഷൻസും ഉർവശിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു.
ഉം. ഉം.
അപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ആദ്യം ഉർവശി വളരെ റിസർവായിട്ടിരിക്കുന്ന സമയത്ത് വെച്ചാൽ ഈ ഒന്നും അറിയാത്ത, കാരണം ഒരു ഏഴെട്ട് ജോലിക്കാരുടെ ഇടയിൽ മാത്രം എഴുതുന്ന ഉർവശിയുടെ ഇരിക്കുക എന്തുകൊണ്ട് കോമഡി എഴുതുന്നത് എനിക്ക് ഒരു ഉദാഹരണം പറയാം.
ആ
നമ്മൾ ഈ ഗുണ്ട് ബോണ്ട എന്നൊക്കെ പറഞ്ഞ കടയിൽ കിട്ടുമല്ലോ ബോണ്ട, ഒരു രണ്ടെണ്ണം മേടിച്ചിട്ട് കുമ്പിലോട്ടുണ്ട്, ഓ ഒരുപാട് നടന്ന് ഒരു അറുന്നൂറ് രൂപയ്ക്ക് കിട്ടി.
ആ ആ ആ ആ
അറുന്നൂറ് രൂപയുള്ളൂ, അമ്പത് അഞ്ച് രൂപയുടെ സാധനേ അറിയില്ല.
അതെ, ആ ആ ആ
ഇത് നമുക്ക് ഫ്രെയിം എടുത്താൽ ഇത് കോമഡിയാണ്.
അത് ശരിയാ.
നമുക്ക് പഴയ ബ്രഷിന്റെ സാധനം കിട്ടും നമുക്ക്.
അതെ, കഥ പറഞ്ഞത്. ആ
പിന്നെ മാറി, ഇപ്പം എല്ലാ കാര്യങ്ങളും അറിയാം,
ആണ്. എങ്ങനെ ചേട്ടന്റെ കൂടെ കൂടിയാണോ ആ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്കൊക്കെ എത്തപ്പെട്ടത്?
അതെ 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 യാഥാർത്ഥ്യങ്ങളൊക്കെ അതെ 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 തമാശല്ല, അങ്ങനെയുള്ള
ആണ്. ആ
പല കാര്യങ്ങളും അറിയത്തില്ല.
ചില ഇൻസിഡൻസ്. കാരണം ഞാൻ ഡ്രസ്സ് എടുത്തിരുന്ന പല പിന്നെ കടകളിലും ഡ്രസ്സ് വീട്ടിൽ കൊണ്ടുവരും, കുറച്ചൊരു ഇതായിട്ടുള്ളത് കൊണ്ടുവരും.
ആ ഉം ഉം
അതെല്ലാം തന്നെ വളരെ ഒരു ഫിഫ്റ്റീൻ തൗസൻഡിനൊക്കെ മേളിലുള്ള ടെൻ തൗസൻഡിൻ്റെ മേളിലുള്ളതൊക്കെയാണ് കൊണ്ടുവരുന്നത്.
ആ ആ
കുറേ നാൾ അങ്ങനെയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ഒരിക്കൽ പറഞ്ഞ് ഈ പ പതിനായിരം രൂപയുടെ താഴെയുള്ളതൊന്നും ഇല്ലേ വീട്ടിലിടാനൊക്കെ കാഷ്വലായിട്ട്? ഇല്ല സാർ, മാഡം പൊതുവെ അങ്ങനെയുള്ള ഇതൊക്കെ ആണ്. ഇല്ല ഇല്ല, ഇതിനകത്തൊന്നും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അവർ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് രാത്രി കൊണ്ടുവന്നിരിക്കുക, അപ്പം മെന അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും ഇത്രയും കൊണ്ടുവന്ന് ചോദിച്ചിട്ട്.
ആ
ഇല്ല ഇല്ല ഇല്ല, നാളെ ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ
അങ്ങോട്ട് ചെന്ന് നോക്കിയിട്ട് അവസാനം രണ്ടായിരം രൂപയുടെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒക്കെ കാഷ്വൽ വെയേഴ്സ് സെലക്ട് ചെയ്തു.
ആ ആ ആ
മേലിൽ വീട്ടിൽ കൊണ്ടുവരണ്ട, വീട്ടിലിടുന്ന ഡ്രസ്സ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡ്രസ്സ് ഇട്ടാൽ മതി.
ഞങ്ങളിഞ്ഞ് വന്നോളാം. അല്ല, ഇതിലെ കാര്യം എന്താണെന്നറിയാം, ഇതിനകത്ത് ഈ കമ്പനിയുടെ പേര് സുധാകരൻ വകയെന്നൊന്നും എഴുതിയിട്ടില്ല, പ്രിന്റ് ചെയ്തിട്ടില്ല.
ഉം.
ഇതിനകത്ത് എവര് തന്നെയാണ് എഴുതി പതിനയ്യായിരം, ആ പതിനയ്യായിരം മാഡം.
പ്രൈസൊക്കെ ഇട്ടേക്കുന്നത്. അതെ. ആ
ഇപ്പൊ ഇവിടെ പതിനയ്യായിരം ഉള്ളു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ മുത്തൊക്കെ കിടക്കാൻ പതിനയ്യായിരം അല്ലേ ഉള്ളു.
ആ
ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ കടയിൽ വരാം.
ഉം.
കടയിൽ വന്നപ്പോൾ ഈ പതിനയ്യായിരത്തിന്റെ സാധനം കാണാനില്ല.
അതാണ് ഈ കൽപ്പന ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ ഒരിക്കൽ കണ്ടപ്പോ ഇങ്ങനെ മു- ആൾക്കാരുടെ മുറ്റത്ത് മു- മു- മുന്നിലേക്ക് പോലും വരാത്ത, എന്തെങ്കിലും ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞാൽ കരയുന്ന ഉർവശിയാണ് ഞങ്ങൾക്കൊക്കെ അറിയാവുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളായിരുന്നു അവളെന്ന്. അവിടെ നിന്ന് ചേച്ചി എങ്ങനെ ഇത്രയും വലിയ ഇത്രയും ബോൾഡ് ആയിട്ടുള്ള ഒരാളിലേക്ക് മാറിയത്?
അതെ അതെ. അല്ല അത് അല്ല അത് സിനിമ സിനിമയിൽ വന്ന് എന്നെ എന്നെ എൻ്റെ ചുറ്റിനുള്ളവർ, എൻ്റെ സഹപ്രവർത്തകർ, അവരുമായിട്ടുള്ള ഈ ഒരു സമ്പർക്കത്തിൽ തന്നെയാണ്.
സിനിമ. ഉം.
കാരണം നെടുമുടി വേണുച്ചേട്ടൻ പറയും, ഇങ്ങനെ നോക്കുള്ളൂ ഞാൻ.
ഉം.
അവർ എന്തിനാ ഈ ദുർമുഖം കൊണ്ടിരിക്കുന്നത്, എപ്പോൾ നോക്കിയാലും ദുർമുഖം.
ആ
ആരും അടുത്ത് വന്നിരുന്ന് കുറേ പേര് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ആ
ബിഗിനിങ് സമയത്തൊക്കെ സംസാരിക്കുന്നത് സംസാരിച്ച് രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ ഞാൻ എണീറ്റ് പോകും.
ആ അതെ, ആ സമയത്തൊക്കെ എല്ലാരും ഇങ്ങനെ ഭയങ്കര അഹങ്കാരിയാണെന്നൊക്കെ പറയണത് കറക്റ്റ് ആയിരുന്നല്ലേ?
ആ ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.
ആ
അല്ല ഇത് ഇത് ഇതിന് ആ പറഞ്ഞോളൂ.
എൻ്റെ ആദ്യത്തെ സിനിമയിൽ എനിക്ക് കിട്ടിയ ഫസ്റ്റ് പബ്ലിസിറ്റി ഒരു എ വി എം ഒരു പുതിയ കുട്ടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരു സ്കൂൾ കുട്ടിയാണ്, പക്ഷെ ലോകൈക അഹങ്കാരിയാണ്. ഡയറക്ടർ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും.
ആ, ഞാനത് കേട്ടു.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ വണ്ടിയെടുത്ത് എൻ്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ് പോയിരിക്കും.
ആ ആ
അപ്പം ഇതിനെ വെച്ച് ഇതിനിങ്ങനെയൊക്കെ ഉള്ളതിനെ വെച്ച് എങ്ങനെ ഒരു സിനിമ എടുക്കും, ഇതാർക്കാണ് ഇത്ര അത്യാവശ്യം? അതാണ് എൻ്റെ ഫസ്റ്റ് പബ്ലിസിറ്റി.
ആ. ഇത് ഇത് ചേച്ചിയുടെ അടുത്ത് എപ്പോഴെങ്കിലും എത്തിയിരുന്നോ ഇങ്ങനെ ഒരു പബ്ലിസിറ്റി, അല്ലെങ്കിൽ ഇതാണ് പറയുന്നതെന്ന്?
അല്ല, അത് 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 ഡെയിലി പേപ്പറല്ലേ, ഏറ്റവും വലിയ ഫേമസ് പോപ്പുലർ പേപ്പറാണ് തമിഴിലെ.
ആണ് ആണ്. അല്ല, അപ്പൊ എഴുതി വന്നതാണോ ഇത്?
ഡെയിലി പേപ്പറിനകത്താ വന്നത്. ആ ആ സിനിമാ പേജിനകത്ത് എഴുതി വന്നത് ആരും പറഞ്ഞല്ല, അതിനകത്ത് എഴുതി വന്നതാ.
എന്റെ അമ്മ. അപ്പൊ ചേച്ചി ഇത് കണ്ടപ്പോ ചേച്ചിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയില്ലേ?
ഏ എനിക്ക് ആ പടം പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സ് പോലും കറക്റ്റായിട്ടായിട്ടില്ല.
അല്ലല്ലേ?
ആണോ, എന്നാ കണക്കായി പോയി, അത്രേ ഉള്ളൂ.
ഉം.
എങ്ങനെയെങ്കിലും എന്നെ വിളിക്കാതിരിക്കട്ടെ എന്നുള്ളതാണല്ലോ നമ്മൾ നോക്കുന്ന.
അത് ശരിയാ.
അല്ലാന്ന് തോന്നിയില്ല.
പക്ഷെ ഈ വീട്ടിലാണേലും നമ്മളെ ഏറ്റവും ഇളയ ആളാകുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര പാമ്പേർഡ് കിഡും അല്ലെങ്കിൽ നല്ല വഴക്കാളിയൊക്കെ ആയിരുന്നോ?
അതെ, തീർച്ച വഴക്കാളിയൊന്നുമല്ല.
ആ.
പക്ഷെ എനിക്ക് എന്നെ ആണ് കൂടുതൽ പരിഗണിച്ചിരുന്നത്.
ഉം.
അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് വല്ലപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഔട്ട്ഡോറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ മാത്രമേ വീട്ടിലുണ്ടാക്കിയിരുന്നുള്ളൂ.
ഉം. അത് ശരി.
സീ ഫുഡ് എനിക്ക് കൊഞ്ചിഷ്ടമാണ്, കണവ ഇഷ്ടമാണ്, ഞണ്ട് ഇഷ്ടമാണ്, ഇതൊക്കെ വെക്കത്തുള്ളൂ.
ആ. ഉം.
ആ പൊടിമോക്ക് അവൾ ആ പാടെ രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ, കൊഞ്ച് വാങ്ങിക്കണേ.
ഉം.
അപ്പോഴാണ് മിനി ചേച്ചിക്ക് കുശുമ്പ് വരുന്നത്. കാരണം അവള് ബേസിക്കായിട്ട് വെജിറ്റേറിയനാ, വല്ല മീനും ഒക്കെ അവളിത്തിരി കഴിക്കും.
ആ. ആ.
ഓ ഇവള് വന്നു കഴിയുമ്പോൾ പിന്നെ ഇവക്ക് ഇഷ്ടമുള്ളതേ വെക്കാൻ പാടുള്ളൂ, വലിയൊരു ആള് വന്നേക്കുന്നു എന്നൊക്കെ പറയാം.
ആ.
അവൾക്ക് എന്ന് സാമ്പാറാ വേണ്ടത്, മൂന്ന് നേരവും സാമ്പാറും ചോറും വേണം.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ സാമ്പാർ കാണത്തില്ല.
ഉം.
പുളിശ്ശേരി എനിക്കിഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരി, പിന്നെ കൊഞ്ച് തോരൻ, തീയൽ, ഇതൊക്കെ കാണും.
ഉം. ഉം. ഉം.
അപ്പം എല്ലാ രീതിയിലും അങ്ങനെ പാമ്പേർഡായിരുന്നു.
ഉം.
സിനിമയിലും അത് തന്നെയായിരുന്നു.
ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ കണ്ടിട്ടുള്ള ഒരു സിനിമ ഏതായിരിക്കും?
ജെ ബേബി എന്നൊരു പടം ഞാൻ മൊബൈലിലൊക്കെ കൂടെ കൂടെ എടുത്തിട്ട് കാണും.
ഉം.
ആ പടമാണ് ഒരു ജീവിതം.
ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണ്.
ആ പടമാണ് എന്നെ
ഓ.
എട്ടൊമ്പത് വർഷത്തിന് മുമ്പ് മദ്രാസിൽ ജീവിച്ചിരുന്ന സ്ത്രീ, എനിക്കറിയത്തില്ലായിരുന്നു.
ആ.
പിന്നെ ഒരു ഷോട്ട് മാത്രം ഒന്ന് കണ്ടിട്ട് ആ പടം ഇനി കാണുന്നേ വേണ്ടെന്ന് വിചാരിച്ച പടമാണ് ഉള്ളൊഴുക്ക്.
ആ.
എന്താണെന്നറിയോ?
ഓ, സത്യം.
താങ്ങിയല്ല, താങ്ങത്തില്ല എന്നെ കൊണ്ട്. ഞാനൊക്കെ വളരെ സെന്റിമെന്റൽ കക്ഷികളാണ്.
ഞാനും. ഉം.
മീശയൊക്കെ ഇങ്ങനെ ആക്കി വെക്കുമ്പോഴേ <laughs> ഇങ്ങനെ കരയും. ഇതാണ് നമ്മുടെ പരിപാടി. ഇത് താങ്ങത്തില്ല. ഞാൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു, നീ വന്നിരിക്കാമെങ്കിൽ നമുക്ക് റെഫറൻസിന് വേണ്ടി ആ പടം ഒന്ന് കാണാം.
ആ.
അല്ലേ ഞാൻ കാണത്തില്ലെന്ന് പറഞ്ഞു.
ആ. ആണല്ലേ?
ആ
എൻ്റെ അമ്മയും കണ്ടിട്ടില്ല, കലച്ചേച്ചിയും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
അതെ, ചേച്ചി കണ്ടിട്ടുണ്ടോ സത്യത്തിലത്?
ഇല്ല,
ഇല്ലില്ല,
അതാണ് ചേച്ചിയും ഞാൻ എവിടെയോ പറഞ്ഞു കേട്ടത്, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായത്
ആ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം വെച്ചാൽ എനിക്ക് കാണാനേ പറ്റില്ല.
ആണ്. ഇങ്ങനെ ഇതല്ലാത്ത മറ്റൊരു പടം ഉണ്ടോ ചേച്ചിക്ക് ഇങ്ങനെ പറ്റുന്നേ ഇല്ല എന്നുള്ള ഇത്രയും കരിയറില്?
ഇല്ല.
ഇല്ല അല്ലേ?
ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ സീനിലൊക്കെ ഇങ്ങനെയൊക്കെ വരുമായിരിക്കും.
ആ,
അല്ലാതെ ഓരോ ഷോർട്ട് ബൈ ഷോട്ടും ഇത് മാത്രം പത്ത് നാൽപ്പത്തിരണ്ട് ദിവസം ഞാൻ എങ്ങനെ ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പം എനിക്ക് ഒരു വെപ്രാളം വരുന്നു. എനിക്ക്
അപ്പൊ എനിക്ക് സമാധാനമായി. കാരണം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ദിവസം മുഴുവൻ ഞാനിങ്ങനെ എന്തോ മാനസിക ഭാരം കൊണ്ടാ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ എനിക്ക് മാത്രമുള്ള
ഭയങ്കരമായിട്ട്.
എനിക്ക് മാത്രമായി ഭാരം.
പ്രശ്നമാണോ? അതെ.
അല്ല, ഒത്തിരി പേര് കേട്ടോ. എൻ്റെ എൻ്റെ ഇത്രയും വർഷത്തെ കരിയറിൽ ഒരുപോലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിളിച്ച സിനിമയിലുള്ള ആൾക്കാർ,
ആ. ഉം.
സിനിമയിൽ റെഗുലറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ആർട്ടിസ്റ്റുകൾ, അങ്ങനെയുള്ളവർ ഒരു ഒരുപാട് പേര്, ഒത്തിരി പേര് വിളിച്ചിട്ട് ഏകദേശം ഒരുപോലെ കരഞ്ഞ് സംസാരിച്ചത് ആ സിനിമ കണ്ടിട്ടാണ്.
ഉം. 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 അത് സത്യമാണ്.
ഒരു ക്യാമറമാൻ വിളിച്ച് ഇതിന്റെ പുറത്ത് വന്നെന്ന് വിളിച്ചിട്ട് ചേച്ചി കരയിച്ച് കളഞ്ഞല്ലോ ചോദിച്ചു, ഏങ്ങലടിച്ച് കരയുക, ഞാനും അപ്പുറത്തിരുന്ന് കരയുന്നു. കാരണം ഒരാളൊരു
അതേപോലെ അനുഭവമായിരുന്നു ജയ ബേബിക്കും ആ അനുഭവമായിരുന്നു. ഒരുപാട് പേര് വിളിച്ചു എൻ്റെ അമ്മ.
അതെ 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 ജെ ബി ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേര് കണ്ടിട്ട്.
ഇപ്പൊ ജഗദമ്മയെ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകരെല്ലാം പ്ര- സ്വീകരിക്കട്ടെ. മെയ് രണ്ടാം തീയതി മുതൽ ഒരുപാട് കുടുംബ പ്രേക്ഷകർ സിനിമ കാണാനായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തട്ടെ. തുടർന്ന് അങ്ങോട്ട് ചെറുപ്പക്കാരും ഒക്കെ തിയേറ്ററിലേക്ക് സിനിമ കാണാൻ കേ- കയറട്ടെ. സിനിമ വൻ വിജയമാകട്ടെ. Wishing all the very best. അപ്പൊ ചേട്ടന്റെ പുതിയ സംവിധാന സംരംഭങ്ങൾക്കും എല്ലാവിധ ആശംസകളും. Thank you so much.